ഓൺലൈൻ രംഗത്ത് ധീരവും സാമൂഹ്യ പ്രസക്തവുമായ ഒരുപാട് ഇടപെടലുകളുടെ പേരിലാണ് right thinkers എന്ന് പറയുന്ന facebook കൂട്ടായ്മ നമുക്കൊക്കെ പരിചിതമായിട്ടുള്ളത്. ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾ ഒരുമിച്ച് ചേരുകയും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായും അതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും വ്യക്തിപരമായ അവിചാരിതമായി വന്നുപെട്ട ചില തിരക്കുകൾ കാരണം അതിന് സാധിക്കുന്നില്ല. ആ വിഷമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏതായാലും നിങ്ങൾ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുകയാണ്. നമ്മുടെ ചർച്ചകളെ മുഴുവൻ സങ്കുചിതത്വങ്ങൾ പിടിമുറുക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിന് അവസരമൊരുങ്ങാത്ത വണ്ണം ഫാഷിസം നമ്മുടെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ചർച്ചകളും മനഃപൂർവ്വം വിവാദങ്ങളിലേക്കും അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉദ്ദേശിക്കപ്പെടുന്ന തലത്തിൽ നിന്ന് വിവാദങ്ങളിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ സ്വതന്ത്രമായ ആശയപ്രകടനത്തിന് വേണ്ടി, അതിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരുമിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളുടെയും കടമയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.